റേറ്റ്
ചെറിയ റേറ്റ്, വെറും 399 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
399 രൂപയ്ക്ക് ഈ പ്രാവശ്യം നിങ്ങൾക്ക് ഒരു ഹൈലൈറ്റ്.
ഇത് നമുക്ക് പുളിക്കോട്ടൺ മുന്നേ ഉപയോഗിച്ചിരുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അറിയാം, നല്ല മെറ്റീരിയലാണ്. പക്ഷെ അതിനേക്കായി കുറച്ചും കൂടെ അതെ അതെ സോഫ്റ്റായ മെറ്റീരിയലാണ്.
അത് നമുക്ക് കയ്യിൽ പിടിക്കുമ്പോൾ അറിയണം കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ് ഇത്.
മുമ്പ് പ്ലെയിൻ ആയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ അതിലൂടെ വർക്ക് വന്നിട്ടുള്ളത്.
അപ്പം അതിൽ കുറച്ച് ത്രെഡ് വർക്കൊക്കെ ആയിട്ട് അടിപൊളി.
ആഹാ, ഓ പക്ഷെ ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആയിട്ട് അതിൽ ഒരുപാട് പേര് പേഷ്യൻസിൽ ചോദിക്കാറുണ്ട്.
അതെ അതെ,
അപ്പൊ അവർക്ക് ഈ ഒരു ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല saree കേട്ടാ.
ചോദിക്കാറുണ്ട്. ഇത് ഉടുക്കാനും നല്ലതാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ചെന്തേരി തന്നെയാണ്, ഇതിലൊരു മാറ്റവും ഇല്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ്.
പക്ഷെ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്.
അതെ.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയിലാണ്. കുത്താമ്പുള്ളിയിൽ നിന്ന് വന്നത് നമ്മുടെ AMM ടെക്സ്റ്റൈൽസിൽ ഗംഭീര കളക്ഷൻസ്. ഒരുപാട് നാളായി നമ്മളിവിടെ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ പുതിയ കളക്ഷൻസ് ഒക്കെ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം നമ്മൾ വന്നതാണ്. അപ്പോൾ ഏതാ കളക്ഷൻ എന്നൊക്കെ കാണണ്ടേ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഗിവേ മറന്നിട്ടില്ലല്ലോ, കിടിലൻ 5 ബനാറസ് സാരികളായിരുന്നു. ഒരു saree ഓൾറെഡി കൊടുത്തു, ഇനിയും 4 സാരികൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്താൽ മാത്രം മതി. ഇതിൽ തിരഞ്ഞെടുക്കുന്ന 4 പേർ കൂടെ നല്ല അടിപൊളി ബനാറസ് സാരികൾ നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുടിക്കോ. ഒരുപാട് ഗിഫ്റ്റൊക്കെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളിൽ പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. വാ ബ്രോ, കുറച്ച് ദിവസമല്ലേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് വീണ്ടും പുതിയ വീഡിയോ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഹായ്, തീർച്ചയായും ഇന്ന് കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്, റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് വന്നിട്ടുണ്ട്, പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്, പിന്നെ കുറച്ച് ഓഫർ സാരീസ് ഉണ്ട്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ, നല്ല saree.
നമ്മുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല സാരികൾ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിത് ഏതിന്ന് സ്റ്റാർട്ട് ചെയ്യാം? നമുക്ക് പറഞ്ഞ് ഇതാക്കാണ്ട് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇപ്രാവശ്യം അതിൽ നിന്ന് തുടങ്ങിയാലോ?
സ്റ്റാർട്ട് ചെയ്യാം, തുടങ്ങാം.
നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിൽ നിന്ന് തുടങ്ങിയാലോ?
നമ്മുടെ റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ അത്.
ആ, പക്ഷെ നല്ല നമ്മുടെ ഒരു പൊട്ട് saree എന്നോ അല്ലേ?
സൂപ്പർ സാധനം. അതെ അതെ
പക്ഷെ നല്ലൊരു സോഫ്റ്റ് സിൽക്കിൽ വരുന്നത് അല്ലേ?
അതെ അതെ
ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് തന്നെ ഈ ഒരു saree നിർത്തി കഴിയുമ്പോഴാ.
അതെ. ഇതിൻ്റെ ഭംഗിയുണ്ടോ?
ആഹാ,
ഒന്നും പറയാനില്ല കേട്ടോ. 790 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അതിൽ ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് അതിൽ വരും.
അപ്പോൾ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഏകദേശം 600, ആ വേണ്ട, നമുക്കൊരു 700 തന്നെ, 710, 720 ആ റേഞ്ചിലേക്ക്.
അതെ, ആ 700-ൻ്റെ റേഞ്ചിൽ കിട്ടും. 700-ൻ്റെ ഉള്ളിൽ നമുക്ക് നല്ലൊരു ബിഗ് ബോർഡറാണ് വൺ സൈഡ് വരുന്നത്.
പക്ഷെ ഇതിൻ്റെ ഒരു നല്ല രസമുണ്ട് കാണാനായിട്ട്.
വൺ സൈഡ് ഒരു ചെറിയ ബോർഡർ, നല്ല ഭംഗിയായിട്ടുള്ള പല്ലു.
ചെറിയൊരു ബോർഡർ, പല്ലു കോൺട്രാസ്റ്റ് ആയിട്ടല്ലേ?
ആ കോൺട്രാസ്റ്റിലാണ്.
ആ ഒരു എന്താ പറയുക, ഗ്രീനിന് ഒരു പിങ്ക് കൊടുത്താണ്.
അതെ അതെ. ബ്ലൗസും പിങ്കാണ് വരുന്നത്. നല്ല ഡോട്ട്സിൽ തന്നെ നല്ലൊരു പിങ്ക് ബ്ലൗസ് വരുന്നുണ്ട്.
സെയിം തന്നെ അല്ലേ? പക്ഷേ ഈ ഡോട്ട്സ് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
സ്ട്രൈപ്പായിട്ട് നല്ല ഭംഗിയായിട്ട് കിടക്കണം കേട്ടാ
നമുക്കിത് ഒരുപാട് ആൾക്കാർ എടുത്തതും ഇനി ചോദിച്ചുകൊണ്ടിരിക്കുന്നതുമാണ് കേട്ടോ. നല്ല ഐറ്റാണ്. അതാണ് റീസ്റ്റോക്ക് ചെയ്തപ്പോൾ വീണ്ടും നിങ്ങളെ കാണിക്കാൻ കാരണം.
കാണിക്കുന്നത്. അത് ഇതിൽ നല്ല നല്ല കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
കളേഴ്സ് ഉണ്ട്.
ജസ്റ്റ് ഇതവിടെ വെക്കാം. ഇതിൽ ഈ കളേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ.
ഇതാ നല്ല മെറൂണ്, നല്ല ബ്ലൂ, ബ്ലൂ വിത്ത് പിങ്ക്, നല്ല ഭംഗിയുള്ള കളറാട്ടോ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിയാൽ എന്താ ബ്ലൂ അല്ലേ? ബ്ലൂ വിത്ത് പിങ്ക്. ഇത് ഫുള്ളായിട്ട് നിർത്തണില്ല എന്താ, ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് തരണുള്ളൂ.
ആ ഇതാ അതിൻ്റെ തന്നെ മെറൂണ്,
മെറൂണിലോ എല്ലാത്തിലും പിങ്ക് അല്ലേ?
എല്ലാത്തിലും പിങ്കാണ് വരുന്നത്.
എന്താ ഭംഗി നോക്കിയതിൻ്റെ ജസ്റ്റ് 700 സംതിങ്, അതിലും പിങ്ക്.
അതെ, നല്ല ബോട്ടിൽ ഗ്രീൻ, അടിപൊളി ഗ്രീനാണ് കേട്ടോ.
ഇത് നല്ല സ്റ്റൈലായില്ലേ, നല്ല കളർ കോമ്പിനേഷനിൽ ബോട്ടിൽ ഗ്രീൻ വിത്ത് പിങ്ക്.
നല്ലൊരു മെറൂണ്.
പിന്നെ മെറൂൺ വിത്ത് പിങ്ക്.
അതെ, പക്ഷെ ഇതിൽ ഒരു 10-12 കളേഴ്സൊക്കെ നമ്മൾ എപ്പോഴും ഇതിൽ കാണിക്കാറുണ്ട്.
എല്ലാം പിങ്ക് ഇല്ലാത്തൊരു കളിയില്ലല്ലേ? അതെ,
പക്ഷെ ഇപ്പം നമുക്കൊരു 5-6 കളർ മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ അല്ലേ?
റീസ്റ്റോക്ക് ചെയ്ത സമയത്ത് വന്നിട്ടുള്ള കളർ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ.
അതിപ്പോ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച കളർ മാത്രമാണ് എടുത്തത്, മെയിൻ കളേഴ്സ് മാത്രം.
ചോദിച്ച കളർ മെയിൻ കളേഴ്സ് മാത്രം മാത്രം.
അതന്നെ ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിക്കുക.
അതെ അതെ,
അപ്പോൾ 700 സംതിങ്ങിലൊക്കെ ഒരു 720 ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ.
ആ റേഞ്ചൊക്കെ വരുള്ളൂ.
അതിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല saree. ഇനി വരാൻ പോണത് ഇതിനേക്കാളും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുള്ള saree ഉണ്ട്.
ഇതിലും നല്ല സാരിയാണ് പിന്നെ തീർച്ചയായും.
നമുക്ക് അതെടുത്താലേ?
അപ്പം അതെടുക്കാം.
എന്നാൽ ഇതിപ്പോ അതെടുത്തോ. അപ്പോൾ ഇതവിടെ വയ്ക്കാം.
നല്ലൊരു വൈൻ കളറിൽ കേട്ടോ.
ഒരു വൈൻ കളർ saree അല്ലേ?
അതെ, ഇത് നല്ല സാരിയാണ്.
ആഹാ,
ഇത് നമുക്ക് ഒരുപാട് പോയ ഐറ്റാണ്, വീണ്ടും റീസ്റ്റോക്ക്ഡ് ആയിരിക്കുകയാണ്.
ഇത് ചെറിയ ബോർഡർ കൊടുത്താണ് അല്ലേ?
ചെറിയ ബോർഡറാണ്, ചെറിയ ബോർഡറാണ്.
ചെറിയ ബോർഡറും
റേറ്റും ചെറുതാണ് കേട്ടോ, ചെറിയ റേറ്റ്, വെറും 399 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ചെറിയ റേറ്റ് 399 രൂപയ്ക്ക് ഈ പ്രാവശ്യം നിങ്ങൾക്കൊരു ഹൈലൈറ്റ്.
ഇത് നമുക്ക് ഡിസ്കൗണ്ട് ഒന്നും ഇല്ല കേട്ടോ, ഡിസ്കൗണ്ട് ഇല്ലാതെ 399 രൂപ മാക്സിമം 500 കൊടുത്തിരുന്നതാണ്.
കാരണം വെച്ചാൽ മാക്സിമം ഇതൊക്കെ 500-ൽ കൊടുത്തന്ന സാരിയാ. അതാണ് ഇപ്പൊ 399 രൂപയ്ക്ക് ഇപ്പൊ കൊടുക്കുന്നത്.
അതെ അതെ, റേറ്റ് കുറച്ച് വന്നതാണ്.
ഈ സെൽഫാ വരുന്നല്ലേ പല്ലൂലൊക്കെ ഉണ്ടോ?
ആ സെൽഫാണ് കണ്ടോ,
നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആവും അല്ലേ?
ഇതിൽ സെൽഫും വരുന്നുണ്ട്, കോൺട്രാസ്റ്റും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ, ബ്ലൗസ്
ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൻ്റെ കൈക്കൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്.
സ്ലീവിലേക്ക് ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ, ബോഡി ഫുള്ളായിട്ട് ഡിസൈനാണ്.
നല്ല ഭംഗിന്റെ saree കാണാനായിട്ട്.
നല്ലൊരു വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു വെറും 399 രൂപയ്ക്ക്.
അത് വെറും 399 രൂപയ്ക്ക്.
അതിൽ കളേഴ്സ് ഉണ്ട്.
ആഹാ, ഇതില് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ.
നല്ലൊരു പിക്കോ, അതെ, നല്ലൊരു പിസ്ത.
നോക്കിയേ, ഇതിന്റെ ബോർഡറിലൊക്കെ വർക്ക് വ്യത്യാസമായി അല്ലേ? വലിയ ബോർഡറും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടോ നോക്കിയേ.
അതെ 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 അതെ, എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബോർഡേഴ്സാണ്.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതാട്ടാ.
നല്ലൊരു ആഷ് ബ്ലൂ അല്ലേ, എല്ലാത്തിലും ബ്ലൂ കുറച്ച് അട്രാക്ഷൻ കൂടുതലാണ്.
ഇതിലാകുമ്പോ കറക്റ്റ് എടുത്ത് അട്രാക്ഷൻ കൂടുതലാ.
നല്ലൊരു ആഷ്,
ഫാഷനിൽ വരുന്നുണ്ട്. അതിലൊക്കെ ഡിസൈൻസ് ഒക്കെ വ്യത്യാസം ഉണ്ടല്ലേ?
അതെ, നല്ലൊരു പീകോക്ക് ഡിസൈൻ, അതെ, നല്ലൊരു ചോക്ലേറ്റ് കളർ.
പിക്കോ ഗ്രീനിൽ വരുന്നത്. അതന്നെ. ഇനി കഴിഞ്ഞിട്ടില്ലല്ലേ?
പിന്നെ ഒരു കളറും കൂടെ ഉണ്ട്. ഇത് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ.
ഇത് ഏകദേശം ഒരു മാച്ചിങ് ആണ്. അതന്നെ.
ഇത് മെറൂൺ കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഇതിൽ കുറച്ച്, അതെ അതെ, കുറച്ച് ഐറ്റംസ് ഒക്കെ ഇതിൽ കോൺട്രാസ്റ്റിൽ വരുന്നുണ്ട്.
ബാക്കിയൊക്കെ സെൽഫും ഇത് കോൺട്രാസ്റ്റ് അല്ലേ? അപ്പൊ ഇതൊക്കെ വെറും,
ഇപ്പോൾ റേറ്റ് കുറഞ്ഞ ഐറ്റമാണ്. ഇനി നമുക്ക് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആർക്കെങ്കിലും കല്യാണമോ കാര്യങ്ങളോ ഫങ്ഷൻസൊക്കെ വരികയാണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെട്ടെ.
അതെ
നല്ല സാരിയാണ്, അതെ, കൊടുക്കാനൊക്കെ പറ്റും.
അതന്നെ, വെറും 399 രൂപയ്ക്കാണ് ഈ സാരികള്.
വാഷ് ചെയ്തൊന്നും കംപ്ലൈൻറ്റ് വരില്ല. അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ.
അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു മൂന്നാല് പരിപാടികൾക്ക് മാറി മാറിയിട്ട് നോക്കൂട അല്ലേ?
മാറി മാറി മുട്ടാം,
നിങ്ങൾക്ക് ധൈര്യമായിട്ട് മിസ്സാക്കണം കേട്ടോ ചേച്ചിമാരെ.
മിസ്സാക്കരുത്.
അതായത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ കൊണ്ടുവന്നതാണ് നമ്മള്. അപ്പൊ ഈ പ്രാവശ്യവും അത് വന്നപ്പോ വേഗം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചാണ്.
അതെ അതെ.
തീർത്തല.
ഇനി നമുക്ക് നല്ലൊരു പോച്ചമ്പിള്ളിയിൽ വരുന്ന നല്ലൊരു പാറ്റേൺ ഡിസൈനാണ് കേട്ടോ.
കൊച്ചമ്പള്ളി ഇത് കോട്ടൺ അല്ലേ? അത്
ആ, ഇത് ചന്ദേരി കോട്ടൺ ആണ്.
ചന്തേരി കോട്ടണിൽ വരുന്നല്ലേ?
അതെ,
ആഹാ,
ഇത് നല്ല സാരിയാണ് കേട്ടോ.
ചന്തേരി കോട്ടണില് പോച്ചമ്പള്ളി അല്ലേ?
അതെ അതെ, നല്ല ഭംഗി.
പോച്ചമ്പള്ളി ഡിസൈൻ.
ഇതിൻ്റെ ഡിസൈനാണ് കേട്ടോ ഒരു വെറൈറ്റി, ഒരു മാർബിൾ ഡിസൈൻ, ഒരു പോച്ചമ്പള്ളി ഡിസൈൻ ആണെങ്കിലും ഒരു മാർബിൾ ലുക്കാ.
അതെ, അതിലൊരു മാർബിൾ ലുക്കാണ് വരുന്നത്.
അതെ, ലുക്കാണ്. പക്ഷെ നല്ലൊരു റോസ് ഗോൾഡിൻ്റെ ബോർഡറൊക്കെ കൊടുത്ത് നല്ല സ്റ്റാൻഡേർഡായി നല്ലൊരു ബ്രൊക്കേഡ് ബോർഡർ.
അതെ, ഒരു രണ്ട് സൈഡിലൊരു ബോർഡർ. പല്ലൂര് അതപ്പോ ഒരു സിൽവർ ആയില്ലേ?
അതെ, പിന്നെ ഇതിൻ്റെ ടെസൽ എടുത്ത് പറയേണ്ട കാര്യമാണ് കേട്ടോ. ഇങ്ങനെ ടെസൽ അങ്ങനെ അത്ര എല്ലാത്തിലും കിട്ടാറില്ല.
ആഹാ, ഇല്ല, നല്ല ഫാൻസിയിൽ നല്ല തിക്കായിട്ടും കണ്ടോ, കളർഫുൾ ആയിട്ടുണ്ട്.
നല്ല ഫാൻസി ആയിട്ട്. അതെ അതെ,
ജസ്റ്റ് ബ്ലൗസ് പീസ് ചെയ്ത് വരുന്നത് റണ്ണിങ്ങാ
ബ്ലൗസ് റണ്ണിങ് ആണ്, റണ്ണിങ് ആണ്.
ആയിരിക്കും അല്ലേ?
ഇതാണ് ബ്ലൗസ്.
അതെ, റണ്ണിങ് ആണ് വരുന്നത്.
അതെ, റണ്ണിങ് തന്നെ വരുന്നത്.
സെയിം ബ്ലൗസാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൈസ് എത്ര വരാം അതിൽ ബ്രോ?
പ്രൈസ് നോക്കണം കേട്ടോ, പുതിയ ഐറ്റാണ്.
പുതിയ ഐറ്റം അല്ലേ? അപ്പോൾ നമുക്ക് ഈ പ്രൈസ് നോക്കാം.
റേറ്റ് നോക്കുക തന്നെ വേണം. പ്രൈസ് 1050 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
1050. അപ്പോൾ എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 900 വരുള്ളൂ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 900-ൻ്റെ റേഞ്ചിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. കണ്ടോ, അടിപൊളി saree. നല്ലൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
പക്ഷെ ഇതിന് നല്ല കളേഴ്സ് വേറെ ഉണ്ട് കേട്ടാ.
നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ.
അത് ജസ്റ്റ് ആ കളേഴ്സുകളാണ് സത്യം പറഞ്ഞാൽ കാണേണ്ടത് അല്ലേ?
പക്ഷെ ഇത് നല്ല കളറല്ല എന്നല്ല കേട്ടോ, അടിപൊളി കളറാണ്. ഇത് നോക്കി നോക്കൂ, ഇതൊരു കളറ്.
അല്ല, ഇതിനേക്കാൾ എന്താ വെച്ചാലേ ഒന്നുകൂടി ഉദിച്ച് നിൽക്കുന്ന കളർ അല്ലേ?
അതെ അതെ,
ദേ ഇതിന്റെ കാറ്റലോഗ് നോക്കിയാൽ ഇതേപോലെ ഇരിക്കും. നിങ്ങൾ ആ saree എടുത്തു കഴിഞ്ഞാൽ കണ്ടാ ഗംഭീര ലുക്ക് അല്ലേ? അതേപോലെയാണ്. ഹാ ഹാ കണ്ടാ അത് ഈ ഒരു കളറൊക്കെ വന്നപ്പോ നോക്കിയാ അതാണ് നമ്മൾ എടുത്ത് പറഞ്ഞേട്ടാ.
അടിപൊളി കളറാട്ടാ. ആ കണ്ടോ, ഇത് നമ്മളെല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു കാണാൻ പ്രത്യേക ഒരു ഭംഗിയുള്ള സാരിയാണ്. അപ്പം നിങ്ങൾക്കിത് നിവർത്തിയാൽ മാത്രമേ ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ.
അതെ, ആ സത്യമായിട്ട് അത് മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആ ലുക്ക് അറിയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് അതെ ലുക്ക് അറിയാം.
ഇതാ കണ്ടാലല്ലേ നിങ്ങൾക്ക് വാങ്ങാനും തോന്നുള്ളൂ അല്ലേ?
ഇതാ അതെ അതെ, ഇതാട്ടോ വേറൊരു കളറ്, ഒരു ഗ്രീൻ,
ഇതിപ്പോ ഈ ഗ്രീന് കണ്ടാ, ഞാൻ അതുകൊണ്ടാ പറഞ്ഞത് ഇത് ഭയങ്കര കളർഫുള്ളാന്ന് പറഞ്ഞത്.
നല്ലൊരു ഗ്രീനാ. ഒരു പിസ്ത ഗ്രീനും ആഷും മിക്സായി വരുമ്പോഴേ നല്ല ഭംഗിയായിട്ടാണ് കാണുന്നത്.
നല്ല ലുക്കിൽ കാണാനായിട്ട് മിക്സ് ആയിട്ട് വരുന്നത് അതന്നെ. പക്ഷെ പിന്നെ അതിൽ എടുത്ത് പറയേണ്ടത് ഇതിന്റെ ടസല്ലേ കണ്ടോ, അതിൻ്റെ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ ടെസലാണ് കണ്ടോ, ടെസലൊരു ഭംഗി തന്നെയാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുള്ള ഒരു saree.
അതെ, നല്ല ഭംഗിയുള്ളത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു കളർ അതാണ്.
ഒരു കളറ് യെല്ലോയും ഓറഞ്ചും മിക്സ് ആയിട്ടുള്ള അല്ലേ?
ഇതാ അടുത്തൊരു കളർ. അതെ അതെ, യെല്ലോയും ഒരു ഓറഞ്ച് ആഷ് അങ്ങനെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്.
പക്ഷെ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇതിനേക്കാളും കൂടുതൽ ഭംഗിയാണത് എന്നറിയോ ഈ ഒരു ബോഡിയാ.
ആഷ് നമുക്കിതിൻ്റെ ബേസിക് ആണ് കേട്ടോ. അതെ അതെ, ബോഡിയാണ് ഭംഗി കേട്ടോ.
സത്യം പറഞ്ഞാ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല കളർഫുൾ ആയിട്ടിരിക്കുന്നത്.
നല്ല രസമായിട്ടുള്ള ബോഡിയാണ്. അതേപോലെ തന്നെ വേറൊരു കളറും കൂടെ,
ഇതിപ്പോ ആഷു ആണ്, അതിലെല്ലാ കളറും ഉണ്ടല്ലേ, ഓറഞ്ച് ഉണ്ട്.
ആഷും ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്.
നമുക്ക് ഈ ബാക്ക് ബാഗ് ഇടാൻ നല്ലതെന്ന് തോന്നുന്നു കേട്ടോ, അതിന്റെ കളർ കാണാനായിട്ട്.
അതെ അതെ അതെ, ഇങ്ങനെ നോക്കാൻ
പല്ലുവിനേക്കാളും എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ഭംഗി തോന്നുന്നതാ കണ്ടാ.
കണ്ടോ. പക്ഷെ ഉടുക്കാനും നല്ലതാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ചെന്തേരി തന്നെയാണ്, ഇതിലൊരു മാറ്റവും ഇല്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ്.
പക്ഷെ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്.
അതെ, അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ ഇത്രയും കളറാണ് വരിക.
അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഞാൻ അപ്പുറത്തേക്ക് വെച്ചോട്ടോ കേട്ടോ.
നമുക്ക് വീണ്ടും ഒരു അടിപൊളി saree കേട്ടോ. കണ്ടോ?
ഇത് വേറൊരു അടിപൊളി saree,
അതെ
ബെസ്റ്റ് കളറാണുള്ളത് അല്ലേ?
അതെ
ഇത് ഡബിൾ ഷെയ്ഡല്ലേ, നല്ലൊരു ഡബിൾ ഷൈനിങ് ഉണ്ട് കേട്ടാ.
അതെ, അടിപൊളി saree കേട്ടോ. അത് നോക്കി നോക്കൂ, നല്ല മെറ്റീരിയലാണ്, വളരെ സോഫ്റ്റാണ്.
മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് അല്ലോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇത് പോളിക്കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. പോളിക്കോട്ടൺ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കസവൊന്നും ഇല്ലാതെ സിമ്പിൾ പാറ്റേൺ ആയിട്ടാണ് വന്നിരുന്നത്.
ആ ഹാ ഹാ
ഇപ്പം ഇതിൽ കസവ് ആഡ് ചെയ്തിട്ട് വന്നിരിക്കുന്ന നല്ലൊരു പോളിക്കോട്ടൺ.
ഇതില് ബോർഡറിൽ കസവും ഇതില് പ്രിന്റ് കൊടുത്തു അല്ലേ?
ആ ബോഡിയിൽ ശരിക്കും ഒരു കലങ്കാരിയുടെ ഒക്കെ പ്രിന്റ് പോലെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ് കണ്ടോ.
ഓക്കെ, പ്രിന്റ് അതിന് കൊടുത്താണ് കേട്ടോ. പക്ഷെ ഇതും അതേപോലെ ചെറിയൊരു ഇതാ കൊടുത്താണല്ലേ ബോർഡർ.
അതെ, ഇതിൻ്റെ ബോർഡർ ഷെയ്ഡ് തന്നെ ബ്ലൗസ് പീസ് വന്നിരിക്കണം കണ്ടോ.
ബ്ലൗസ് പീസ് അല്ലേ വരുന്നത്?
ബോർഡറിൻ്റെ അതേ അതെ, ബ്ലൗസിനും പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ.
കട്ട് ചെയ്ത് വെച്ചേക്കാം അല്ലേ? ഓക്കെ,
ഇതേ പ്രിന്റ് ബ്ലൗസിൻ്റെ സ്ലീവിന് വരുന്നുണ്ട് കേട്ടോ.
ബ്ലൗസിൽ ആ ഉണ്ട് ഉണ്ട് കേട്ടോ. സോറി, ഞാൻ എന്തായാലും ഇപ്പൊ എന്തായാലും എടുത്ത സ്ഥിതിക്ക് കാണിച്ചു തരാം.
ഉണ്ട് ഉണ്ട്.
അതെ, ഇതിന്റെ സ്ലീവിലേക്ക് സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ.
അതെ, സ്ലീവിന് നല്ലൊരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പോളിക്കോട്ടൺ മുന്നേ ഉപയോഗിച്ചിരുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അറിയാം, നല്ല മെറ്റീരിയലാണ്. പക്ഷെ അതിനേക്കായി കുറച്ചും കൂടെ അതെ അതെ, സോഫ്റ്റായ മെറ്റീരിയലാണ്.
അത് നമുക്ക് കയ്യിൽ പിടിക്കുമ്പോൾ അറിയണം കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതെന്റെ പല്ല് വരുന്നത് അല്ലേ?
ഇതിൻ്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ.
ഓക്കെ, ചെറിയൊരു ഗോൾഡന്റെ ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, ചെറിയൊരു ഗോൾഡൻ ചെറി, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
പിന്നെ വർക്ക് നോക്കിയേ, നല്ല രീതിയിൽ അടിപൊളി പ്രിന്റിങ് എല്ലാം കൊടുത്താണ്. നമുക്ക് പ്രൈസ് എത്ര വരും നമുക്കിത്?
ഇത് 1050 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏകദേശം 900 റേഞ്ചിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും.
1050 ഡിസ്കൗണ്ട് 900 സംതിങ് അല്ലേ? പക്ഷെ ഇത് നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയ ഒരു കോട്ടണിൽ അല്ലേ?
ഇതിൽ നമുക്കൊരു മൂന്നോ നാലോ ഒരു 5 കളേഴ്സ് മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ.
ആ അല്ലേ, പക്ഷെ നല്ല നല്ല കളേഴ്സ് ആണെന്നുണ്ടല്ലേ?
അതൊക്കെ നല്ല നല്ല കളറാണ്.
ജസ്റ്റ് നമുക്ക് അതുകൂടി കാണിച്ചു കൊടുക്കാം. ആഹാ, നല്ലൊരു മാമ്പഴയല്ലോ അല്ലേ?
ഇതാ നല്ലൊരു മാമ്പഴയല്ലോ കണ്ടോ.
ഒരു രക്ഷയില്ലാട്ടത്
അതിൻ്റെ ബ്ലൗസ് നോക്കി നോക്കൂ, എടുത്തു പറയേണ്ടത് ബ്ലൗസ് കേട്ടാ.
ബ്ലൗസാണ്,
അടിപൊളി ബ്ലൗസ് കണ്ടോ.
നല്ല ഭംഗിയുണ്ട്.
ഒക്കെ ബോർഡറിൻ്റെ അതേ ഷെയ്ഡ് തന്നെയാണ് ബ്ലൗസ് വരുന്നത്.
ഇത് ഇങ്ങനെ ഇടാം നമുക്ക് പല്ലടക്കം കാണാലോ അല്ലേ?
അതെ കണ്ടോ, പല്ലുമൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല സ്റ്റൈലും കളർ.
ഇത് കളർ നോക്കിയേ, നല്ല സ്റ്റൈലുണ്ടല്ലേ കാണാൻ. എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷേ അതിൻ്റെ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവണ്ട. ആ ഒരു കണ്ട നല്ല സോഫ്റ്റ് ലൈറ്റ് വെയിറ്റ്, ട്രാൻസ്പെറൻ്റ് അല്ല,
അതെ, എന്നാൽ ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ്,
നല്ല കുഴഞ്ഞു കിടക്കുകയും ചെയ്യും, നല്ല ഫീലായിരിക്കും ഉടുക്കാനായിട്ട്.
കുഴഞ്ഞു കിടക്കുന്ന അതിൻ്റെ തന്നെ നല്ലൊരു പിസ്ത ഗ്രീൻ,
ഓ, ഇതൊരു അട്ടാറ് കളറല്ലേ?
അടിപൊളി ഗ്രീൻ അല്ലേ.
പക്ഷെ ഇപ്പൊ ഇതൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയി തുടങ്ങിട്ടാ.
പക്ഷേ ഇതിൻ്റെയൊക്കെ ഇത് ഇത്രയും കാണുമ്പോൾ ഭയങ്കര ഒരു ഗ്രീനായിട്ട് തോന്നും. പക്ഷേ ഇതിൻ്റെ ബ്ലൗസ് ഒന്ന് ഡള്ളാക്കും കേട്ടോ ഈ സാരിയനെ.
അല്ല, പക്ഷെ ഈ ഒരു കളറ് ആ നല്ല രസമായിട്ടല്ലേ ബ്ലൗസ്.
ആ രസമായിട്ടുള്ള ബ്ലൗസാണ്. അപ്പോൾ നിങ്ങൾക്ക്
അതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു ലാവൻഡറിന്റെ നൂല് പോകുന്നുണ്ട് അതില്, ശ്രദ്ധിച്ചാ നോക്കിയേ.
അതെ ഓക്കെ കണ്ടോ.
ഈ ഒരു ലാവൻഡർ വന്നപ്പോഴാണ് അതിന്റെ ഒരു വ്യത്യാസം കണ്ടോ.
അതെ, ഈ ലാവൻഡർ ഷെയ്ഡിൽ ഈ കളർ നൂലും കൂടെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് നല്ല ഭംഗി തോന്നുന്നത്.
ആ നൂലുണ്ട് ഇതില് ലാവൻഡറിന്റെ വന്നു, രണ്ട് നൂല് മിക്സ് ആയി. അപ്പൊ അതിന്റെ ഒരു ഭംഗി വ്യത്യാസമായി. നല്ല ഭംഗിയുള്ളൊരു കളറും കൂടി കേട്ടാ.
രസമായിട്ടുള്ള കളറാണ് കേട്ടോ.
ആ രണ്ട് ബോർഡർ നല്ല സ്റ്റാൻഡേർഡ് ബോർഡർ കൊടുത്തു അല്ലേ?
അതെ അതെ, നല്ല ബോർഡർ.
എന്ത് ഭംഗിയായുള്ള ബോർഡർ കൊടുത്താണ്. മിസ്സാക്കണ ടേസ്റ്റ് വരെ. ഇനി ഈ ലാസ്റ്റ് കളർ ഒരു പേസ്റ്റ് ഷെയ്ഡിലല്ലേ?
പിന്നെ ഇതാ വേറൊരു കളർ. അതെ, ഒരു പേസ്റ്റൽ ഷെയ്ഡ് ഒക്കെ ലാവൻഡർ ഉണ്ട്.
ഇതിലെല്ലാം അതിൽ ലാവൻഡർ ഉണ്ട് അല്ലേ? ലാവൻഡർ മിക്സ് ആണ്. ആ നൂല് എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്.
പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ ലാവൻഡർ മിക്സ്
ഓ, ഇതിന്റെ ടസിൽ കെട്ടാനുള്ള അത് നോക്കിയേ, അതിലാ കണ്ട ഈ ഒരു നൂല് വരുമ്പോഴാണ് ഇത് ഈ ഡബിൾ ഷെയ്ഡ് വരണല്ലേ?
അത് വിട്ടിട്ടുണ്ട്. പക്ഷെ കനം കുറവാണ് കേട്ടോ ഈ ഒരു നൂല്. ആ അതെ അതെ അതെ,
കണ്ടോ, ഇത് ഗോൾഡന്റെ നൂല് വരണ കാരണം അതിന്റെ ഒരു ലുക്ക്
ഭംഗിയുണ്ട്. വേണമെങ്കിൽ നമുക്ക് ടെസിൽ കെട്ടി യൂസ് ചെയ്യാം.
ഇങ്ങനെയല്ലടാ. ഒരു കാണിച്ചു കൊടുക്കാം എന്തായാലും.
ഓക്കെ, ഇതാ അടിപൊളി,
അങ്ങനെ രണ്ട് ബോർഡറിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ആ ലാവൻഡർ തന്നെയാണ്. ആ ലാവൻഡർ വന്നപ്പോ അതിനൊരു അഴക് തന്നെ വേറെ.
നല്ല ഭംഗിയായിട്ട് തന്നെയാണ് പ്രിന്റുകൾ ചെയ്തിരിക്കുന്നത്.
നല്ല ഭംഗിയുള്ള സാരികൾ, ഭംഗി മാത്രമല്ല കേട്ടോ, ഉടുക്കാനും വെയർ ചെയ്യാനും നല്ല കംഫർട്ടായിട്ടുള്ള കേട്ടോ.
നല്ല ഭംഗിയുള്ള സാർ, ഉടുക്കാനും അടിപൊളിയാണ്.
മെറ്റീരിയൽ നമുക്കറിയാം അത്രത്തോളം നമ്മൾ പിടിക്കും.
അതെ,
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് ആണ്.
മെറ്റീരിയൽ വളരെ സോഫ്റ്റ്. വേറൊരു പാറ്റേൺ വന്നിട്ടുണ്ട് കേട്ടോ, ടിഷ്യൂവിൻ്റെ തന്നെ.
അത്യാവശ്യം നമുക്ക് ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റുന്നല്ലേ?
അതെ, ടിഷ്യൂവിൻ്റെ തന്നെയാണ് വരുന്നത്. ഒക്കെ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് കൂടുതൽ വന്നിട്ടിരിക്കുന്നത് കേട്ടോ അതിൽ.
പേസ്റ്റ് ഷെയ്ഡിൽ ചോദിക്കുന്ന ചേച്ചിമാർക്കുള്ള കേട്ടോ ഈ saree.
അതെ,
കാരണം വെച്ചാൽ ഇത് ഫംഗ്ഷൻ എടുക്കാൻ നല്ല അടിപൊളിയാണ്. പക്ഷെ അധികം പ്രൊജക്ട് ചെയ്ത് നിൽക്കൂല.
ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ, അതെ ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണ്, ഇത് ബ്ലൗസാണ് കേട്ടോ.
ബ്ലൗസാണ് പ്ലെയിൻ ആയിട്ട് എടുക്കുന്നത് അല്ലേ? ഇത് പല്ലു ഇങ്ങനെ ഇട്ടാ കേട്ടാ.
ഇതാണ് പല്ലു വരണത്. ബോഡി നമ്മൾ കാണിച്ചു തരാം. അതെ കണ്ടോ, ബോഡി നല്ല ലുക്കാണ് കേട്ടോ, കണ്ടോ, നല്ല ഭംഗിയില്ല.
ആഹാ, ഫുള്ള് വർക്കാണ്. അതൊരു കോപ്പറിന്റെ ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ,
പക്ഷെ ഒക്കെ ഒരു നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇതൊക്കെ ഒരു ആഷ് കളർ ത്രെഡ് കൊണ്ട് ചെയ്ത പോലെ ഉണ്ട് അല്ലേ? ജെറി ജെറി ചെയ്ത്.
അതെ, അതിന്റെ ആ ജെറി വന്നപ്പോ അതന്നെ നല്ല കിടിലൻ ബോർഡറും കൂടി കൊടുത്തത് കേട്ടോ.
അതെ അതെ, നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതെ അതെ.
പ്രൈസ് നമുക്ക് എത്ര വരും ഇതിന്?
റേറ്റ് 1535.
1535 അല്ലേ? അപ്പോഴും ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1300-നൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
1300 സംതിങ് വരണോ കേട്ടോ. ആ റേഞ്ചിൽ കിട്ടും.
ഇതിൽ നമുക്ക് ഒരുപാട് കളറുകൾ വരുന്നുണ്ട് കേട്ടോ.
ഇതിലും
ഒക്കെ പേസ്റ്റൽ ഷെയ്ഡിലാണ്. ഇതൊരു കളറ്.
നല്ല രസമായിട്ടില്ല പേസ്റ്റൽ ഷെയ്ഡിൽ നോക്കിയാൽ.
അതെ,
അത് ഒരുപാട് പേര് പേസ്റ്റൽ ഷെയ്ഡിൽ ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്ക് ഈ ഒരു ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല saree കേട്ടാ.
ചോദിക്കാറുണ്ട്.
ഇത് വേറെ പാറ്റേൺ, അതിലൊരു ഡിസൈൻ പാറ്റേൺ അല്ലേ?
ആ, ഇത് വേറൊരു പാറ്റേൺ ആണ്. ബോർഡറിന് മാത്രം വ്യത്യാസം വരുന്നുണ്ട്. റേറ്റും ചെറിയ വ്യത്യാസം ഉണ്ട് കേട്ടോ.
ഇല്ലേ, 1530 സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്.
ഇല്ലേ, സെയിം തന്നെ,
അപ്പൊ ഇതിന്റെ പാറ്റേൺ വ്യത്യാസമായിട്ടോ കണ്ടോ.
പാറ്റേൺ മാത്രം വ്യത്യാസം.
അതിൻ്റെ ഈ ഒരു കളറ്, ഇതിൽ പാറ്റേൺ വ്യത്യാസം. 5 പാറ്റേൺ വരുന്നുണ്ടല്ലേ മൊത്തം.
അതെ അതെ അതെ. ഇത് പക്ഷേ വ്യത്യാസമുണ്ട് കേട്ടോ.
ഓക്കെ,
ഇത് കോൺട്രാസ്റ്റിലാണ് വരുന്നത്. റേറ്റിനും വ്യത്യാസമുണ്ട്. ഇത് 1199 കുറഞ്ഞു.
ഇത് കുറഞ്ഞല്ലോ. എന്നാ പിന്നെ കാണിക്കാം.
ആ കാണിക്കാം.
കുറഞ്ഞല്ല, 1100 എന്ന് പറഞ്ഞാലും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം 1000 സംതിങ്ങിനെ വരുള്ളൂ.
അതെ,
പക്ഷെ നല്ല ഭംഗിയുള്ള സാരികളാട്ടാ.
നല്ല അടിപൊളി saree കേട്ടോ ഇത്.
ഫങ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ
ഇത് ശരിക്കും ഒരു ബ്രൊക്കേഡ് ഡിസൈൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം.
പറയും ചെയ്യാം.
പക്ഷേ കണ്ടോ, ഒക്കെ ഒരു സെൽഫായിട്ടുള്ള ഒരു ഡിസൈൻ കൊടുത്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്.
പക്ഷെ ഫുള്ള് ബ്രൊക്കേഡ് കൊടുത്ത പോലെ തന്നെ ഫുൾ ബ്രൊക്കേഡ് തന്നെയാണ് വരുന്നത് കണ്ടോ.
ഫുൾ ബ്രൊക്കേഡ് തന്നെയാണ്, പക്ഷെ ഒരു സെൽഫ് ഡിസൈൻ പോലെയാണ് തോന്നുക.
നല്ല ബോർഡറും നല്ല രസമായിട്ടുണ്ട്.
അതേപോലെ കണ്ടോ, ബോർഡർ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്ത്, നല്ലൊരു ബാവഞ്ച് ബോർഡറൊക്കെ കൊടുത്ത് കോൺട്രാസ്റ്റ് തന്നെയാണ് മുന്താണി വന്നിരിക്കുന്നത്.
പല്ലും കൊടുത്താൽ കേട്ടോ.
അതേപോലെ തന്നെ ബ്ലൗസും വരും. സെയിം ബ്രൊക്കേഡിൽ തന്നെ ബ്ലൗസ്, നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ബ്ലൗസും സെയിം ബ്രൊക്കേഡ് തന്നെയാണ് കേട്ടോ. ഫുള്ളിങ്ങനെ തിളങ്ങി നിൽക്കൂല saree, നല്ല വെറൈറ്റി ആയിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കും.
അതെ അതെ, അടിപൊളി saree. ആ
അങ്ങനത്തെ ഒരു അടിപൊളിയായിട്ട്. പക്ഷെ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 1000 സംതിങ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ.
അതെ അതെ, ഡിസൈൻ വ്യത്യാസമുള്ളതാണ്.
എന്നാലും ഈ ഒരു ഡിസൈൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ നിർത്തി.
ഈ ഡിസൈൻ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ?
അടിപൊളി ഡിസൈൻ അല്ലേ, എങ്ങനെയുണ്ടെന്ന് അറിയാനില്ല.
ആഹാ, അറിയാല്ലേ അല്ലേ?
നല്ലൊരു കളറ്, അടിപൊളി കളർ.
ഈ നല്ല പാറ്റേൺ നല്ല ഭംഗിയുണ്ടല്ലേ?
കണ്ടോ, പല്ലുമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ.
ഐ ഫ്ലവറിന്റെ എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ, അത് ടിഷ്യൂ ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന ഒരു ഫ്ലവർ കേട്ടോ.
അതേപോലെ ഇത് അതെ ഒന്നൊരു പ്രൊജക്റ്റായി നല്ല ഭംഗിയായിട്ട്.
അതെ, അടിപൊളി ഡിസൈൻ.
ഇതിന്റെ കളർ ചേഞ്ചുകളൊക്കെ നല്ല ഒക്കെ പേസ്റ്റൽ ഷെയ്ഡ് തന്നെ കേട്ടോ. ഓക്കെ, ഒരുപാട് പേര് പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാർക്ക് നല്ല ലാവൻഡറൊക്കെ നമുക്ക് എന്ത് ഭംഗിയാണ് അതിന്റെ.
ഒരുപാട് ഡിസൈനും ഉണ്ട്, നല്ല നല്ല കളറുകളുണ്ട്.
ഇത് അതിനൊക്കെ ഒന്നുകൂടി ഡാർക്കായില്ലേ, അടിപൊളിയാവില്ലാണ്.
അതെ അതെ, ഒരു വൈൻ കളർ പോലെ അല്ലേ
ജസ്റ്റ് വെറും ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞാൽ 1300 സംതിങ് മാത്രം റേറ്റ് വരുന്നുള്ളൂ.
റേറ്റ് വരുന്നുള്ളൂ. അടിപൊളി ഐറ്റാണ്.
ഇത് വ്യത്യാസം ഉണ്ടോ വലിയ ബ്രോ?
അപ്പം എന്തായാലും അല്ല, നമ്മൾ നിവർത്തിയില്ലോ ഒരു ഐറ്റം.
ഇത് നമ്മൾ ആ റേറ്റ് കുറവിന്റെ കളർ കണ്ടാ ഇതിന്റെ അവിടെ വെച്ച കാരണം നമ്മൾ മനസ്സിലായില്ല.
നമ്മൾ ആ റേറ്റ് 1199-ന്റെ ഒരു കളർ. മനസ്സിലായില്ല.
അതായത് ആ ഒരു സെയിം പാറ്റേണിന്റെ പോലെ തന്നെ ഒരു 4 3 പാറ്റേൺ അല്ലേ?
അതെ,
എന്തായാലും എടുത്ത സ്ഥിതിക്ക്
നല്ലൊരു ഡിസൈനാണ് കേട്ടോ.
ജസ്റ്റ് 1199 അല്ലേ പറഞ്ഞേ?
നല്ലൊരു കളറുമാണ്, നല്ലൊരു, അതെ, ഒരു നേവി ബ്ലൂ കോമ്പിനേഷൻ കേട്ടോ, ബേബി പിങ്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ബേബി പിങ്കില്
വെറും 1199, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 1000-ന്റെ റേഞ്ച് തന്നെ കിട്ടുള്ളൂ കേട്ടോ.
അതും ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം 1000 തന്നെ വരുള്ളൂ, ആ റേഞ്ചിലേക്ക് തന്നെ വരുള്ളൂ. അതിൽ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ.
ഇത് അതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ, അതും അതിൻ്റെ ഒരു കളർ ചേഞ്ച്.
പേസ്റ്റൽ ഷെയ്ഡുകൾ തന്നെ വരുന്നത് അല്ലേ? ഒക്കെ ഭംഗിയായിട്ടുള്ള കളറ്. അപ്പോൾ മിസ്സാക്കണ്ട.
അടിപൊളി കളർ, മിസ്സാക്കണ്ട.
1300 400 റേഞ്ചിലേക്ക് സ്വന്താക്കുക.
ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാം. ഇതാ നമുക്ക് വേറൊരു പാറ്റേൺ. ഇത് നല്ലൊരു ടെസർ ടച്ചാണ് കേട്ടോ ഇത്.
ഇതല്ലേ?
ആ, ഒരു പ്രത്യേകത ഉള്ള saree.
ആ ഒരു ടസറിന്റെ ഒരു ഫീല്.
ആ, ഒരു ഫീൽ അങ്ങനെ തോന്നും. പക്ഷെ ടെസർ അല്ല കേട്ടോ. ഓ, നിങ്ങൾ ടെസർ എന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്താ അത് അങ്ങനെ ഇല്ല ഞങ്ങൾ വാങ്ങിയപ്പോൾ ഒന്നും പറയരുത്.
ടസറല്ല കേട്ടത്,
ടെസർ അല്ല, പക്ഷെ അതെ ഒരു ടെസർ ലുക്ക് തോന്നും.
അങ്ങനെയല്ല, കാണുമ്പോൾ നമുക്കൊരു ടസറിന്റെ ഒരു ഫീല് കിട്ടും ചെയ്യും.
കണ്ട കണ്ട, ഇത് പല്ലുവാണ്. സെയിം തന്നെയാണ് ബ്ലൗസ് വരുന്നത്.
ഇത് പ്ലെയിൻ ആയില്ലേ?
ഇതാണ് ബ്ലൗസ്. അതെ, സ്ലീവിലേക്ക് ആ വർക്കുണ്ട്.
പക്ഷെ സ്ലീവിലേക്ക് ആ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ കണ്ട സ്ട്രൈപ്പിന്റെ വർക്കിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
കണ്ട, നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഓവറോൾ ബോഡിയിൽ ഫുള്ള് ബുട്ടാസ് അല്ലേ?
ഫുള്ള് ബുട്ടാസാണ്.
നല്ല രസമായിട്ടുള്ളൊരു ബുട്ടാസ്. എങ്ങനെയുണ്ട് കാണിച്ചു കൊടുക്കാം. ഒരു ബോർഡർലെസ് saree. പ്രൈസ് എത്രയാണ് നമുക്ക്?
977 രൂപ.
977. അപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം 800 സംതിങ് മാത്രമേ വരുള്ളൂ.
കണ്ട,
പക്ഷെ ഇതിലൊക്കെ ചെറിയ, അതായത് അത്രയും പ്രൊജക്ട് ചെയ്യുന്നതല്ല, ലൈറ്റായിട്ട് ബുട്ടാസ് കൊടുത്താണ്. പക്ഷെ ഇതിന്റെ കളേഴ്സ് ഓക്കെ, ഗംഭീര കളേഴ്സാ.
ഇതിൻ്റെ ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ അത് എടുക്കാൻ പറ്റുന്ന അത്രയും.
ഇതിൽ പാറ്റേൺ വ്യത്യാസമായില്ലേ?
അതെ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ.
മൂന്ന് പാറ്റേൺ ആയി വേണ്ട. അത് ഈ ഒരു മൂന്ന് പാറ്റേണിലാണ് നമുക്കിത് വന്നേക്കണത്.
അതെ,
അപ്പൊ പക്ഷെ കളേഴ്സൊക്കെ നല്ല നല്ല കളേഴ്സ് കേട്ടാ.
പിന്നെയൊക്കെ സെയിം ആണ് കേട്ടോ. കളേഴ്സൊക്കെ അടിപൊളി കളേഴ്സ് ഒക്കെ.
ഈ ഒരു ബ്ലൂ ഒക്കെ നോക്കിയേ,
ഡസ്റ്റി ചാർട്ടും ഡാർക്ക് ചാർട്ടും ലൈറ്റ് ചാർട്ടും ഒക്കെ ഇതിൽ അവൈലബിൾ ആണ്.
ഓറഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നല്ലൊരു ലൈറ്റ് ഗ്രീന്, പിന്നെ ലാവൻഡറിൽ തന്നെ ഒരു കളർ കൂടി. മൊത്തം ഏകദേശം ഒരു 10 കളേഴ്സിൻ്റെ അടുത്ത് വന്നിട്ടല്ലേ?
ആ, ഒരു 10 കളേഴ്സ് നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ വിട്ട് കളയണ്ട, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തു.
അപ്പൊ ഇതല്ല പർച്ചേസ് ചെയ്യുക പോണേ.
ചന്തേരിയിൽ ഒരു ഐറ്റം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഇത് ഭംഗിയല്ലേ?
ഇത് നമ്മളിതിൽ മുമ്പ് പ്ലെയിൻ ആയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഇപ്പൊ അതിലൂടെ വർക്ക് വന്നിട്ടുള്ളത്.
അപ്പം അതിൽ കുറച്ച് ത്രെഡ് വർക്കൊക്കെ ആയിട്ട് അടിപൊളി.
ആഹാ, ഓ പക്ഷെ ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആയിട്ടാ സിബിബോ.
അതെ അതെ, ഇത് കോസ്റ്റ്ലി ആണ് കേട്ടോ സാധനം.
ഓക്കെ, ആ ഒരു
975 വരുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് സൂപ്പർ സാധനം.
975 ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 800 ആവും. പക്ഷെ കാണാൻ ഭംഗിയില്ലേ? കാണാൻ ഫുള്ള് ത്രെഡല്ല, അത് കസവില്ലേ, ഫുള്ള് ത്രെഡില്.
അതെ, ഫുൾ ത്രെഡ് വർക്ക്. അതെ,
ആഹാ,
ബ്ലൗസ് പ്ലെയിൻ വിത്ത് ബോർഡർ കേട്ടോ. അതാ, ഇതാണ് ബ്ലൗസ്.
അല്ലേ ഒരു ടെമ്പിൾ ഡിസൈൻ ഒക്കെ കൊടുത്ത്
ടെമ്പിൾ ഡിസൈനൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട്.
ഈ കോൺട്രാസ്റ്റ് ബോർഡർ വേറെ ലെവലാക്കി saree.
അതെ അതെ.
എന്ത് ഭംഗിയാണ്
ഇനി ഇതിന്റെ ബോഡി വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. സിമ്പിളായിട്ട് ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പായിട്ടാണ് ബുട്ടാസിറ്റ്സ് വരുന്നത് കേട്ടോ.
പുട്ടാസ് ചെയ്യണം അല്ലേ?
കണ്ടോ,
ഓക്കെ, അത് നല്ല ത്രെഡിലാണ് ചെയ്താണ് കേട്ടോ, നല്ല ഭംഗിയായിട്ട്.
നല്ല ത്രെഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 800 സംതിങ്ങിലൊക്കെ ഒരു ചന്തേരിയിൽ നല്ല അടിപൊളി saree,
അതെ അതെ, ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. വല്ലാണ്ട് ഹറിബറിയൊന്നും ഇല്ല. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ.
ഒരു പാറ്റേൺ. അതിൽ തന്നെ നല്ല നല്ല കളേഴ്സ്.
അതേപോലെ ഇത്തിരി ഏജ്ഡ് ആയ ആൾക്കാർക്ക് ഈ saree ഉടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള കളേഴ്സും ഉണ്ട് കേട്ടോ.
ആ ശരി കേട്ടാ,
അതെ കണ്ടോ, മറ്റേത് നല്ലൊരു കളറായിരുന്നു, ഇത് കുറച്ച് അതെ ഇടിവെട്ട് കളറായിരുന്നു.
അത് നല്ല ഇടിവെട്ട് കളറായിരുന്നു.
ഇത് കുറച്ച് ഡള്ളായിട്ട് നല്ല ഭംഗിയുള്ള saree.
പക്ഷെ ഇതൊന്നും കൂടി ഡള്ളായിട്ട് ഇപ്പൊ അത്യാവശ്യം എല്ലാ ആൾക്കാർക്ക്, എല്ലാ കാറ്റഗറി ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കളർ അല്ലേ?
അതെ,
നല്ല ഭംഗി കാണാൻ, രണ്ട് കളർ കോമ്പിനേഷൻ.
അടിപൊളി saree.
അതിന് ബോർഡർ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഒരു പ്രൊജക്ട് ചെയ്ത് നിൽക്കാം അല്ലേ?
അതെ അതെ അതെ, ഇതിന് വ്യത്യാസമുണ്ട്.
ഇതിന്റെ പക്ഷേ വ്യത്യാസമായിട്ടാ വർക്ക്. പിന്നെ ബോർഡറിൽ നല്ലൊരു മാംഗോ ഡിസൈനായി.
പക്ഷേ ഇത് കുറച്ചും കൂടെ ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഡിസൈൻസ് ഒക്കെ കാണാൻ.
സത്യം പറഞ്ഞാൽ പുറത്തേക്കൊക്കെ ഇട്ട് പോകാൻ പറ്റിയ നല്ല അടിപൊളി ശരിയാട്ടോ. അയ്യോ ഇത് പോയി പുറത്തേക്ക് പറയുമ്പോൾ ചാടി പോവാ, പുറത്തേക്ക് തന്നെയാ പോണത്.
ചാടി കണ്ടോ, ഇതും അടിപൊളി സാരിയാണ് കേട്ടോ. അതിന്റെ പല്ലു കുറച്ചും കൂടെ ഹെവി ലുക്ക് തോന്നുന്നുണ്ട് അല്ലേ?
പക്ഷെ മറ്റേതിനേക്കാളും ഒന്നുകൂടി നല്ല ഭംഗിയുണ്ടല്ലേ?
അത് ആ ക്രീം വരുന്നോണ്ടാണ് ഇത്രയും ഒരു ഇതായിട്ട് തോന്നണത്.
അതെ. പിന്നെ ബോർഡറിലൊക്കെ മാംഗോന്റെ ഒരു ഇതായി.
അതെ, മാംഗോ ഡിസൈനൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെ നല്ല saree കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
നല്ല കളേഴ്സ് ആട്ടോ എല്ലാം. അത് നല്ല നല്ല
ചുറ്റി കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു cotton saree ചുറ്റി അതേ ഒരു ലുക്കും അതേ ഒരു ഫീലും ഉണ്ടാവും കേട്ടോ.
ആ ഒരു ഫീൽ കിട്ടും. പിന്നെ ബോർഡർ കോൺട്രാസ്റ്റ് കൂടി വന്ന സ്ഥിതിക്ക് നല്ല ലുക്കായിരിക്കും.
ഇതൊക്കെ നോക്കി നോക്കൂ, അടിപൊളി കളറാണ്. അതേപോലെ ഡിസൈനും അടിപൊളി ഡിസൈനാണ്.
ആഹാ, ബ്ലാക്ക്
നോക്കി നോക്കൂ, കണ്ടോ എന്താ ഭംഗി നോക്കി നോക്കൂ. ഇതിന്റെ പല്ലു ഡിസൈനൊക്കെ സൂപ്പറാ, അടിപൊളി ഡിസൈൻ.
സൂപ്പറായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഓരോന്നിനും പാറ്റേണിൽ കണ്ടോ, അതൊക്കെ ചെറിയ ഫ്ലവറായി പാറ്റേണിൽ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, ഇഷ്ടപ്പെട്ടത് വേഗം സ്ക്രീൻഷോട്ട് അടിച്ചോളൂ കേട്ടോ.
ഇപ്പൊ രണ്ട് കളർ കൂടി ഉണ്ട്, എന്നാ പിന്നെ അതുകൂടി നിർത്താല്ലേ.
അതെ, അതും കൂടെ നിർത്താം.
പക്ഷെ ഇങ്ങനത്തെ കളർ അത്യാവശ്യം എല്ലാ ആൾക്കാരും ചോദിക്കുന്ന ഒരു കളറാട്ടാ.
ചോദിക്കുന്നൊരു കളറാണ് കേട്ടോ.
കണ്ടാ
നല്ല ബ്ലൂ ആണ് കേട്ടോ. സൈഡ് ബോർഡറിൽ വരുന്നത് നല്ലൊരു ബ്ലൂ അല്ലേ?
സൈഡ് ബോർഡറിലല്ലേ, എന്ത് ഭംഗിയായിട്ടുള്ളൊരു ബ്ലൂവാ, ഒരു പീക്കോക്കിനെ കാണുന്ന ഒരു ബ്ലൂ അല്ലേ,
നല്ല ഭംഗിയായിട്ടുള്ള ബ്ലൂ. അതെ അതെ, ഗ്രീനും ഓറഞ്ചും ഒരു പ്രത്യേക ഭംഗിയാണ്. എല്ലാപ്പോഴും എല്ലാവരും ചോദിക്കുന്നൊരു കോമ്പിനേഷനാണ്.
കോമ്പിനേഷനാണ്.
കണ്ടോ, നല്ല രസമുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
ഇനി നമ്മുടെ കയ്യിൽ ഗ്രീൻ ബ്ലൗസ് ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ ബ്ലൗസ് ഇട്ട് ഉപയോഗിക്കാം.
റെഡി അടിക്കണമെന്നില്ല.
ഇതിലത്തെ ബ്ലൗസ് അടിക്കണം എന്നൊന്നുമില്ല.
ഇതില് ഓൾറെഡി ബ്ലൗസ് ഉണ്ട് കേട്ടോ
അപ്പോൾ അതെ, ബ്ലൗസ് ഉണ്ട്, സെയിം വിത്ത് ബോർഡറാണ് വരിക.
വരുന്നത്. പക്ഷെ ഈ ഗ്രീൻ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് അല്ലേ.
നല്ല ഭംഗിയായിരിക്കും. അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്കിത് ഈ ഒരു ഐറ്റം കൂടി എടുക്കാം.
അപ്പോൾ ഇനി അടുത്തൊരു പാറ്റേണും കൂടെ.
നമ്മുടെ ലാസ്റ്റ് ഐറ്റം എടുക്കാം.
അതെ
ഇതില് തീരെ കളർ എടുക്കാം അല്ലേ,
അതെ, നല്ല കളർ.
നല്ലൊരു വൈൻ കളർ അല്ലേ.
ബ്ലൂ ആണല്ലോ എപ്പോഴും എടുക്കാറ്.
ഞാൻ അത് എടുക്കാറ്, ഞാൻ എടുക്കാം പിന്നെ മാറ്റിയെടുത്തതാ. എപ്പോഴും ബ്ലൂ ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. ചെക്കൻ എപ്പോഴും ബ്ലൂവിലേക്ക് മാത്രമേ കണ്ടു പോവുള്ളൂ എന്ന് വിചാരിക്കും.
അവർക്ക് ബോറടിക്കണ്ടല്ലോ അല്ലേ എന്ന് വിചാരിക്കും.
ആ, അതുകൊണ്ട് ഞാൻ മാറ്റിയെടുത്തതാ.
ഇതും നല്ലൊരു സാരിയാണ് കേട്ടോ. ഇതാ കണ്ടോ, അത് പല്ലു സിമ്പിൾ ആയിട്ടുള്ളൊരു ജെറി സ്ട്രൈപ്സ് മാത്രം കൊടുത്തിട്ട്, അതെ, ഒരു കുഞ്ഞു കുഞ്ചലും കൂടെ കൊടുത്തിട്ടുണ്ട്.
ആഹാ, ഒരു സ്ട്രൈപ്പ് മാത്രം, പല്ലിൽ സ്ട്രൈപ്പ് മാത്രം കൊടുത്താണ്, ചെറിയ കെട്ട് അല്ലേ.
അതെ അതെ. പിന്നെ ബോഡിക്ക് നല്ലൊരു വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഈ സത്യം പറഞ്ഞേ ബോർഡറിന്റെ വൺ സൈഡ് ബോർഡറിൽ രണ്ട് വർക്കായിട്ട് ഇതാണ്
സിൽവറും അതെ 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 അതെ, ത്രെഡ് അല്ല കേട്ടോ, സിൽവർ ജെറിയും അതേപോലെ ഗോൾഡൻ ജെറിയും കൂടെ ഉള്ള ചെയ്തിട്ടുള്ള ഒരു എംബ്രോയിഡറി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ഗോൾഡൻ ചെറി. അത് നല്ല രീതിയിൽ ഒരു കതിരൊക്കെ നിൽക്കണ പോലെ നല്ല ഭംഗിയാണ്.
അതെ അതെ.
ഓവറോൾ ബോഡിയിൽ ഫുൾ ഉണ്ടല്ലേ,
ബോർഡർ നല്ല രണ്ട് സൈഡും ഒരേപോലെ രണ്ട് ബാവുഞ്ച് ബോർഡർ കൊടുത്തിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. നല്ല ഓവറോൾ ബോഡിയിൽ ഫുൾ ഉണ്ട് തോന്നുന്നല്ലേ.
അതെ, ആ ബോഡി ഫുൾ ഡിസൈനാണ് കേട്ടോ. അങ്ങനെ ഹാഫ് ഡിസൈൻ ആയിട്ട്.
അതേപോലെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ saree, ലൈറ്റ് വെയിറ്റാ.
അതെ, ലൈറ്റ് വെയിറ്റ് സാരിയാണ്. 799 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 700-ൻ്റെ റേഞ്ചിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
അപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോ 720 ആ റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റും. ഇത് ബ്ലൗസ് കാണിച്ചില്ലല്ലോ നമ്മളതിന്റെ plain blouse വരണം അല്ലേ.
Blouse plain with border, same തന്നെ പ്ലെയിൻ വിത്ത് ബോർഡർ.
ഓക്കെ, അപ്പൊ അതിന്റെ തന്നെ കളർ ചേഞ്ചുകളും നല്ല കളേഴ്സ്.
ഇതൊക്കെ ഉടുത്താണ്ടങ്ങ് ഒതുങ്ങി കിടക്കും കേട്ടോ, നമുക്ക് ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല.
സ്റ്റീ ഈ കളർ കാണിച്ചു കേട്ടാ, വെയർ ചെയ്യാൻ നല്ല സുഖമായിരിക്കും.
അയ്യോ, അതെ അതെ, ഒക്കെ ലൈറ്റ് വെയിറ്റാ.
കാരണം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് saree. ഓക്കെ, കളറും കണ്ടോ അതൊക്കെ, ആ ഗ്രീനിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഈ സിൽവറും ഗോൾഡും വന്നപ്പോ നല്ല എടുത്ത് കാണിക്കുക കളേഴ്സില്.
കണ്ടോ, അടിപൊളി കളർ, നല്ല ഭംഗി, നല്ല എടുത്ത് കാണിക്കുന്നു.
ജസ്റ്റ്
799 ഉള്ളൂ, കുറഞ്ഞൊരു റേഞ്ചാണ് ബഡ്ജറ്റ്.
അല്ല ബഡ്ജറ്റ് റേറ്റിൽ 790 നല്ല ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം 720 ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ കേട്ടോ.
അതെ
പക്ഷെ നല്ല കളർഫുൾ saree, എന്നാ ഒരു ബഡ്ജറ്റ് റേറ്റ്,
അതെ,
അത് മിസ്സാക്കണ്ട ചേച്ചിമാരെ.
കണ്ടോ, വേറൊരു കളറ് നേവി ബ്ലൂ, നല്ല കളറാട്ടോ.
നേവി ബ്ലൂ നല്ല ഭംഗിയുള്ള കളറ്,
നേവി ബ്ലൂ അത്ര പെട്ടെന്ന് എല്ലാവർക്കും കിട്ടാറില്ല.
ഒരു ആഷ്,
ആഷ് നോക്കി നോക്കൂ, ഇതിന്റെ വർക്ക് ഒരു ഡിഫറെന്റ് വർക്കാണ്.
ഞാൻ എടുത്ത സ്ഥിതിക്ക് നേരത്തെ കണ്ട വർക്കല്ല, വ്യത്യാസമായി,
അല്ല അല്ല, വ്യത്യാസമുണ്ട്.
പാറ്റേൺ ചേഞ്ച് ആയിട്ടോ.
കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ.
ആഹാ, ഇതിലൊരു ഫ്ലവറും ഒരു ഡയമണ്ട് ബോക്സ് ഒക്കെ ആയില്ലേ, ആ രസമായിട്ട്.
അതെ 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 അതെ, നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഞാൻ അതിൻ്റെ തന്നെ ആ സെയിം തന്നെ ഇപ്പൊ ആ ഗ്രീനിൽ കണ്ടപ്പോ ആ സെയിമിൽ പാറ്റേണിൽ തന്നെ ഗ്രീനിന്റെ പിന്നെ ഒരു കോഫി അല്ലേ, ആ ഒരു ബ്രൗൺ കളറ്.
അതെ, സെയിം തന്നെ ഗ്രീന്, നല്ലൊരു ബ്രൗണ്. അതെ,
അതിങ്ങനെ ഇട്ട് തന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ ഫുള്ളായിട്ട് ഇനി നിർത്തണം എന്ന് വേണ്ടല്ലോ. ബ്രൗൺ കളറുണ്ട്.
നല്ല ഡിസൈനാണ്, നല്ലൊരു മെറൂൺ.
ഇത് വേറെ പാറ്റേൺ ആയി.
അത് വേറൊരു ഡിസൈനാണ്. അത് നമുക്കൊന്ന് നിർത്താം അല്ലേ?
അതിനത് നിർത്താലോ, ആ നിർത്താം. അപ്പൊ മൂന്ന് ഡിസൈനാ, മൂന്ന് ഡിസൈൻ ഉണ്ടല്ലേ അപ്പൊ അതില്.
മൂന്ന് ഡിസൈൻ ഉണ്ട്.
ഓക്കെ ഓക്കെ, ഇങ്ങനെ തന്നെടാ.
ഇങ്ങനെ തന്നെ ഇടാം. കണ്ടോ, നല്ലൊരു മെറൂൺ കേട്ടോ. ഇതിൽ കൂടുതലും ഗോൾഡൻ കളർ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്.
നേരത്തെ സിൽവർ ആയിരുന്നു കൂടുതല്, ഇതിൽ ഗോൾഡ് കൂടുതല്, സിൽവർ ഒതുക്കി കളഞ്ഞു.
സിൽവർ ആണ് കൂടുതലുണ്ടായിരുന്നത്, ഇതിൽ ഗോൾഡൻ വർക്കാണ്. അതെ, ഒതുക്കി കളർ, സിൽവറിനെ ഒന്ന് ഒതുക്കി.
അതായത് ഗോൾഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, അപ്പൊ അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ വെറും ജസ്റ്റ് 720 ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സാരികളാണ് ഇപ്രാവശ്യം വന്നത്.
അതെ, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അതെ,
പിന്നെ കുറെ നമ്മുടെ പഴയ ഉണ്ടാകുന്ന റീസ്റ്റോക്കും.
കുറേ റീസ്റ്റോക്ക്ഡ് ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റീസും പാറ്റേൺസും ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങും.
കാരണം എന്താ വെച്ചാൽ ഇനി കുറെ വന്നിട്ടുണ്ട് ബോക്സ്, അത് പൊട്ടിച്ചിട്ടില്ല, ഇനി അത് പൊട്ടിച്ചിട്ട് വേണം.
അതെ, പൊട്ടിച്ചിട്ടില്ല.
അപ്പൊ അത് വേഗം പൊട്ടിച്ചിട്ട് അടുത്ത വീഡിയോയിലേക്ക് ഇടാം.
നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അതുമായിട്ട് വീണ്ടും വരും.
അപ്പൊ അതുവരെ ടാറ്റ, ബൈ ബൈ.